ഹായ് ഹലോ, ഞാൻ ഈ യാത്ര എവിടേക്കാണെന്നറിയോ? ഒരു കുടുക്ക നിറച്ച് ഐസ്ക്രീം കഴിക്കാൻ പോവാ ഞാൻ. ഒരു കുടുക്ക നിറച്ച് ഐസ്ക്രീം കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടാ. എവിടെയെന്നറിയോ? നമ്മുടെ തിരൂർ തന്നെ. നമ്മുടെ തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട്, അതായത് കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എൽ ഐ സി ഓഫീസിന് നേരെ ഓപ്പോസിറ്റുള്ള ലസ്സി ഫാക്ടറിയിലാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അതായത് ഇത് കുറച്ച് ദിവസമായിട്ട് ഞാൻ ഓഫീസ് ടൈമിന് ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിന് ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് റിലാക്സ് ടൈം ഉണ്ടാവും. അന്നേരം ഇൻസ്റ്റ തുറക്കുമ്പോഴേ ഇവർ ഈ കുടുക്ക കോക്ടെയിലിൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നേ. അന്ന് തന്നെ ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന്. ഇപ്പോൾ സംഭവം കൂടെ എൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. എന്താ പറയുക, അത് കണ്ടപ്പോഴേ തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷൻ വേറെ ലെവലാണ്. പലതരം ഐസ്ക്രീമും കട്ട് ഫ്രൂട്ടും നട്ട്സും ഒക്കെ കൂടി കൂട്ടിയിട്ട് ഒരു കുടുക്ക നിറച്ചെന്ന് പറയാൻ പറ്റില്ല, അതുക്കും മേലെ കുടുക്ക നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. അത്രയേറെ ക്വാണ്ടിറ്റിയിലാണ് ഈ സംഭവം ഉള്ളത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ഒന്ന് കഴിക്കാൻ തോന്നില്ലേ? ഇത് കഴിക്കാനും വേണം കേട്ടോ, നമുക്കൊരു ഭാഗ്യം. തിരൂർക്കാർ ഒരാളും മിസ് ചെയ്യരുത്, ഉറപ്പായിട്ടും വരണം. ഇങ്ങനൊരു സംഭവം ഇവിടെ ലോഞ്ച് ചെയ്തിരുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കാണ്ടിരിക്കാൻ പാടുമോ? ഫുഡിനോട് ഇഷ്ടം, ഐസ് പ്രത്യേകിച്ച് സ്വീറ്റിനോട് ഇഷ്ടമുള്ളവർ എല്ലാവരും ഇവിടെ കമോൺ. അങ്ങനെ ഇവരിത് മാത്രമല്ല കേട്ടോ, ഇവിടെ പല ഐറ്റം ഡിഷും ഉണ്ട്. ഞാൻ വേറൊന്നുകൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതാണ് ഈ സമൂന. ഇത് ഞാനൊരു വട്ടം ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്കതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തതാണ്. ഇവിടെ പല തരം ഐറ്റംസും ഉണ്ട്. ഏതായാലും നമുക്ക് ഈ കുടുക്ക കോക്ടെയിൽ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വായിൽ വെച്ചപ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവൽ, അടിപൊളി ടേസ്റ്റ്. എക്സ്പ്രഷൻ ഇടുകയെന്നൊന്നും വിചാരിക്കണ്ട, ഒറിജിനൽ മനസ്സ് തട്ടി തന്നെ പറയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. പക്ഷേ ഒരൊറ്റ പ്രശ്നമുണ്ട്, സ്പൂണ് എവിടെ എങ്ങനെ അത് കഴിക്കുമെന്നൊരു കൺഫ്യൂഷന് എനിക്കെന്നല്ല നിങ്ങൾക്കും വരും. കാരണം അത്രയേറെ ഉണ്ട്. സ്പൂണ് വെക്കുമ്പോഴേക്ക് ഐസ്ക്രീമൊക്കെ ഇങ്ങനെ പുറത്തോട്ട് ഒലിച്ചു പോവുകയാണ്. അത്രയേറെ നിറച്ചിട്ടാണ് അവർ ഈ ഫുള്ളി ലോഡായിട്ടാണ് നമുക്കിത് തരണത്. അപ്പോഴേ അവരുടെ ഇൻസ്റ്റ I D ഞാനിതിൽ പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലൊന്ന് കയറി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അവർ അവിടെയുള്ള എല്ലാ വെറൈറ്റിയുള്ള വീഡിയോസും കാണാൻ കഴിയും. പിന്നെ എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഉറപ്പായിട്ട് എനിക്ക് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.